ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. കല്യാണം കഴിഞ്ഞിട്ടത് തോന്നാത്തത് ഭാഗ്യം. അതുകൊണ്ട് ആ ചെക്കൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്ന് ഈ സായ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, മിക്കവാറും സായ് പുറത്തു പോവാനാണ് സാധ്യത. സത്യം പറഞ്ഞാൽ സായിയുടെ ഒരു കളിയും ഒരു നന്നായിട്ടൊരു പെർഫോമൻസ് ചെയ്യാൻ പോലും സായിയെ കൊണ്ട് കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ ചീഞ്ഞ് നാറിയിട്ടാണ് ഉള്ളത് സായി അവിടെ, പെർഫോം ചെയ്യാനൊന്നും കഴിയാതെ. എനിക്ക് തോന്നുന്നു സായി ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ ആ വിചാരിച്ച പ്ലാനിങ് ഒന്നും നടന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ വ്യൂവേഴ്സ് ഇപ്പം പൊതുവെ വളരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുവിധ ആളുകളൊക്കെ ക്രമേണ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതൊരു കോമാളി ഷോ ആണെന്ന് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ ഇതിന് വ്യൂവേഴ്സ് വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസം മനീഷ ചേച്ചി കൗമുദി ടി വിക്കൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനെ കുറിച്ച്. ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ മനീഷ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നേ എന്താണ്ട് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻറ്റോ എന്തോ ആണ് മനീഷ ചേച്ചി. മനീഷ ചേച്ചിക്ക് അതിൽ പറയാനുള്ളത് ജാസ്മിനെ കുറിച്ചാണ്. ജാസ്മിൻ്റെ ഒരിക്കലും ഒരു സ്ത്രീ എങ്ങനെ ആവരുത് എന്നുള്ളതിനെക്കുറിച്ച്, ഇങ്ങനെ ഒരു സ്ത്രീ ആയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുകൂടെയൊക്കെ അതിനെക്കുറിച്ചൊക്കെയാണ് മനീഷ ചേച്ചിക്ക് പറയാനുള്ളത്.
ഒരാളോട് പെരുമാറുന്ന രീതി, സംസാരത്തിന്റെ ഭാഷയുടെ രീതി, ആക്ഷന്റെ രീതി, എപ്പോഴും ഈ ഇത്തരം ആക്ഷൻസ് വളരെ ബോറാണ്.
ലാലേട്ടൻ പറയുമ്പോൾ തന്നെ ഉള്ള ഈ കഴിഞ്ഞ.
പറയുമ്പോൾ പോലും അത്
അവളെ ചെയ്തികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ ഉണ്ടാവുമോ? വളരെ മോശം ക്യാരക്ടേഴ്സ്, പലരോടും വളരെ മോശമായിട്ട് പെരുമാറിക്കൊണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലുള്ള പിന്നെ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു നമുക്ക് ഒരു കാഴ്ചക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമൊന്നുമില്ല. എന്തോ ബിരിയാണി കിട്ടും എന്നുള്ള ലെവലിലാണ് കാഴ്ചക്കാരത് കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് വേറെ വിഷയം. എന്നിരുന്നാലും ഈ ഷോയിലൊക്കെ ഈ ജാസ്മിന് പലരും റെസ്പെക്റ്റോടെയാണ് ഈ മോഹൻലാലിനെ കാണാറ്. ഏഹ് മോഹൻലാലിനോട് പലരും ഈ ഷോയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, ഈ ഷോയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. അപ്പോൾ ഇതിനൊക്കെ ജാസ്മിന് ഈ മോഹൻലാലിനോട് പോലും ഒരു കറക്റ്റ് റെസ്പെക്റ്റ് ആയിട്ടല്ല പെരുമാറുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഒരു കുളിക്കാത്ത സ്ത്രീ ഒന്നും രണ്ടും മൂന്നും ദിവസം കുളിക്കാറില്ലല്ലോ, എന്തായിരിക്കും നാറ്റം.
എല്ലാ കുട്ടികളോടും എല്ലാ പ്രണയിതാക്കളോടും പറയാനുള്ളത്, ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ആ ആളെ മാത്രം സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഗബ്രിയും ജാസ്മിനും തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഇടയിൽ പ്രണയമുണ്ട്, ഇല്ല, സൗഹൃദമാണ്. ഒരു ക്ലാരിറ്റി വേണം നമുക്ക് എന്തിനും.
ഏതായാലും ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ അഫ്സലിൻ്റെ ലൈഫ് സ്പോയിലായില്ല എന്ന് തന്നെ പറയാം. ഇത്തരം എന്താ പറയുക, വളരെ മോശമായിട്ട് ഒരു മനുഷ്യനോട് പെരുമാറാൻ പോലും കഴിയാത്ത ഒരു സ്ത്രീയായിട്ടുള്ള ഈ ജാസ്മിനൊക്കെ ആ പാവം അഫ്സൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടുപോയിരുന്നേനെ.
ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. കല്യാണം കഴിഞ്ഞിട്ടത് തോന്നാത്തത് ഭാഗ്യം. അതുകൊണ്ട് ആ ചെക്കൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
വളരെ എന്താ പറയുക, ആ ഒരു ആ ചെക്കൻ്റെ ഒക്കെ ഒരു ലൈഫ് തന്നെ സ്പോയിലായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലൊരു ബിഗ് ബോസ് ഷോ ഉണ്ടായതുകൊണ്ട് തന്നെ ഏതായാലും ജാസ്മിൻ്റെ യഥാർത്ഥ മുഖം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ രസകരമായ മറ്റൊരു കാര്യം. പിന്നെ ഈ ബിഗ് ബോസ് ഷോ ഉണ്ടല്ലോ, സീസൺ സിക്സ്, അത് ഒരാളും മറക്കൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ജാസ്മിനെ പോലത്തെ ഒരു ഒരു ക്യാരക്ടർ അതിലുണ്ടായതുകൊണ്ട്, അങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻ്റ് അതിലുണ്ടായതുകൊണ്ട് തന്നെ ഒരാളും ഈ ബിഗ് ബോസ് ഷോ മറക്കാൻ സാധ്യത വളരെ കുറവാണ്. ഏഹ് ആളുകളെ പിന്നെ പലതും മറന്നുകൊണ്ടിരുന്നാലും ഒരിക്കലും ബിഗ് ബോസ് സീസൺ സിക്സ് ഓർമ്മ കുറിച്ച് വെക്കും. കാരണം അത്രമാത്രമല്ലേ ഈ ജാസ്മിനൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളും ആളുകളോടുള്ള എത്രയൊക്കെ ഇനി ആരൊക്കെ അതിൽ വെറുപ്പിക്കാണ്ടോ അവരൊക്കെ വെറുപ്പിച്ചേക്കണു. സത്യം പറഞ്ഞാൽ ഏഷ്യനെറ്റിന് ആവശ്യം ഈ ഒരു ജാസ്മിനെ തന്നെയാണ്. ഈ ജാസ്മിനെ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തും. ഈ ജാസ്മിൻ്റെ ആ ഒരു സ്പിരിറ്റ് അനുസരിച്ചാണ് ഏഷ്യനെറ്റിൻ്റെ അത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഈ ബിഗ് ബോസ് കണ്ടിട്ടുള്ള പലരും കമൻറ്റിൽ തന്നെ കാണാറുണ്ട്, എന്തോ ഇത് ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു ഷോ ആണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. പിന്നെ ഓഡിയൻസ് എന്തോ ബിരിയാണി കിട്ടോ എന്നുള്ള ലെവലിലാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ബിഗ് ബോസിൻ്റെ എന്താ പറയുക തോന്നിവാസമായ ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഏ അതിൽ പലർക്കും പെർഫോം ചെയ്യാൻ കഴിയാത്ത ഒരു രീതിയിലേക്കൊക്കെ ഈ ബിഗ് ബോസിനെ കൊണ്ടുപോയിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരും അവരെ ഇംഗിതങ്ങൾക്ക് വേണ്ടി നിന്ന് കൊടുക്കുന്നവരെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് മാത്രം ഇത് ചെയ്യുന്ന. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ജാസ്മിനൊക്കെ എവിടുന്ന് വന്നു ഇത്രക്കായിരം വോട്ട് എന്ന്. സത്യം പറഞ്ഞാൽ യഥാർത്ഥ ഓഡിയൻസ് ആയിരിക്കാൻ സാധ്യതയില്ല. കാരണം ഈ ഏഷ്യനെറ്റിൻ്റെ ഇംഗിതങ്ങൾക്ക് നിന്ന് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഈ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒരു എയിം തന്നെയാണ് എന്നാണ്, എയിമാണ്, അതാണ് അവരെയും തന്നെ ഒരു കളി. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.